എ ടി എം ഉപയോഗിക്കുന്നവർ ആണോ? ഒരു ദിവസം എത്ര രൂപ വരെ പിൻവലി? ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എ ടി എം ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും പണം പിൻവലിക്കുവാനുള്ള പരിധി അറിഞ്ഞിരിക്കണം. ഏത് ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളുടെ പണം പിൻവലിക്കൽ പരിധിയും. രാജ്യത്തെ മുൻഗണനാ ബാങ്കുകൾ പറയുന്ന പരിധി അറിയാം. എസ് ബി ഐ ഡെബിറ്റ് കാർഡിൻ്റെ തരം അനുസരിച്ച് പ്രതിദിന പിൻവലിക്കൽ പരിധി വ്യത്യാസപ്പെടുന്നു. Touch S B I gold debit card ആണെങ്കിൽ പ്രതിദിനം പരമാവധി പിൻവലിക്കുവാനുള്ള തുക നാൽപ്പതിനായിരം വരെയാണ്. ക്ലാസിക് ഡെബിറ്റ് കാർഡുകളായാൽ നാൽപ്പതിനായിരം വരെ പിൻവലിക്കാം. പ്ലാറ്റിനം ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡുകളായാൽ പ്രതിദിനം ഒരു ലക്ഷം രൂപ വരെ പിൻവലിക്കാം. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെതാണെങ്കിൽ ഇന്റർനാഷണൽ വിമൺസ് അഡ്വാൻറ്റേജ് കാർഡുകൾ വഴി പ്രതിദിനം ഇരുപത്തി അയ്യായിരം രൂപ വരെ പിൻവലിക്കാം. International business titanium gold debit കാർഡുകൾ പ്രതിദിന പരിധി അൻപതിനായിരം രൂപയാണ്. ടൈറ്റാനിയം റോയൽ ഡെബിറ്റ് കാർഡുകളിൽ എഴുപത്തി അയ്യായിരം രൂപ വരെ പിൻവലിക്കാം. Platinum Imperia platinum chip debit കാർഡുകളിൽ ഒരു ലക്ഷം രൂപ വരെ പിൻവലിക്കാം. Jet Privilege World debit card ആണെങ്കിൽ പ്രതിദിനം മൂന്ന് ലക്ഷം രൂപ വരെ പിൻവലിക്കാം. Canara bank classic RuPay Visa അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് മാസ്റ്റർ കാർഡ് ഡെബിറ്റ് കാർഡുകളുടെ പ്രതിദിന പരിധി എഴുപത്തി എഴുപത്തയ്യായിരം രൂപയാണ്. Platinum Master Card business debit കാർഡുകളുടെ ദിന പ്രതിദിന പരിധി ഒരു ലക്ഷം രൂപയാണ്.